ഈ തലസ്ഥാന നഗരിയിൽ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ,
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഈ കോർപ്പറേഷനെതിരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കുറ്റപത്രം
തിരുവനന്തപുരം നഗരസഭയിലെ ശുചീകരണ ജീവനക്കാരുടെ അനധികൃത നിയമനത്തിലും അഴിമതിയിലും പ്രതിഷേധിച്ച് യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ആ കാര്യങ്ങൾ അഴിമതികൾ, റോഡുകളുടെ ശോചനാവസ്ഥ, കുടിവെള്ളം കിട്ടാത്ത കാര്യം, ആ മാലിന്യ സംസ്കരണത്തിന്റെ അപാകത, ഈ പട്ടിയുടെ ശല്യം, ഇതെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന ഇതെല്ലാം പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി കോൺഗ്രസ്, യു ഡി എഫ് ജനങ്ങളുടെ മുന്നിൽ ആദ്യം അതിശക്തമായിട്ടുള്ള രീതിയിൽ വിപുലമായ ഒരു കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ട് അതിലേക്ക് വേണ്ടി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ നഗരത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ശക്തമായ ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മുൻമന്ത്രി V S Sivakumar, K P C C general secretary advocate G Subodhan, Manacaud Suresh തുടങ്ങിയവർ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥതയ്ക്കും സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിട്ടുള്ള ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ ഇത്തരത്തിലുള്ള സമരം സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യ സൂചകമായി നമ്മുടെ കൗൺസിലർമാരും നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഈ പരിപാടി ഇവിടെ നാം സംഘടിപ്പിക്കുന്നു.
ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയേറെ അഴിമതിയും സ്വജനപക്ഷപാതവും നടത്താൻ കഴിവുള്ള ഒരു മേയറാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലുള്ളത് എന്ന് പറയുമ്പോൾ നമുക്ക് അപമാനം തോന്നുക. ഏതാണ്ട് അമ്പത്തിയാറ് കണ്ടിജന്റ് തസ്തികയിലേക്ക് പുതിയതായി ഒരു പിൻവാതിൽ നിയമനം ഏതാണ്ട് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കൗൺസിലർമാരടക്കം ആ നിയമന ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് അപമാനമാണ് ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭയിൽ കണ്ടി കണ്ടിജന്റ് ജീവനക്കാരുടെ തസ്തികയിലേക്ക് കൗൺസിലർമാരെ നിയമിക്കും, സ്വന്തക്കാരെ നിയമിക്കുന്നു, പാർട്ടിക്കാരെ നിയമിക്കുന്നു. എന്ത് വഴിവിട്ട നടപടിയാണ്! സ്വന്തക്കാരെ ബന്ധക്കാരെ ഒക്കെ നിയമിക്കുമ്പോൾ ഞാൻ വല്ലാത്ത ആശങ്കയിലാണ്. എനിക്കൊട്ടേറെ സംശയങ്ങൾ നിൽക്കുകയാണ്.
ഇതൊരു ദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഏതായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മേയർ കോർപ്പറേഷൻ ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കാം എന്ന റിസർച്ച് നടത്തി പാസ്സായവർ. ഞങ്ങളുടെ നേരത്തെ പറഞ്ഞതുപോലെ അൻപത്തി ആറ് ദിവസത്തെ സമരം ഈ കോർപ്പറേഷന് മുമ്പിൽ നടത്തി. നിരന്തരം അഴിമതി കൊണ്ട് സഹിക്കാൻ വയ്യാത്ത ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങള് യഥാർത്ഥത്തിൽ അത് തെറ്റിദ്ധരിച്ചു. ഇനിയെങ്കിലും കോർപ്പറേഷൻ ഭരണവും ജനങ്ങൾക്ക് നീതിയും നേരാംവണ്ണം കിട്ടും എന്ന ഒരു ധാരണയിലാണ് അന്നത്തെ സമരം ഒരു ഭാഗികമായ തീരുമാനത്തിലെത്തിയത്.
പക്ഷേ നിർഭാഗ്യവശാൽ അതിനുശേഷവും ഈ അഴിഞ്ഞാട്ടവും അഴിമതിയും അഭംഗരം തുടരുന്നു എന്നതാണ് തിരുവനന്തപുരം നിയമ- നഗരസഭയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തിരുവനന്തപുരം നഗരസഭയുടെ അഴിമതി എന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമാണ്. ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭയിൽ ഇത്രയധികം അഴി- അഴിമതി ഉണ്ടായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലത്തെ ഈ നഗരസഭാ ഭരണ കാലഘട്ടത്തിലാണ്. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി അനുഭവിക്കുന്ന ദുരിതം, തിരുവനന്തപുരം നഗരത്തിന് ദുരിതമുണ്ടായാൽ അത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. ഓരോ ദിവസവും കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ വന്നു പോകുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകളുടെ എല്ലാം തലസ്ഥാനം തിരുവനന്തപുരത്താണ്. ഡയറക്ടറേറ്റുകൾ സ്ഥല തിരുവനന്തപുരത്താണ്. ഹെഡ് ഓഫീസുകൾ തിരുവനന്തപുരത്താണ്. ഇവിടെ വരുന്ന ആളുകൾ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ബെല്ലും ബ്രേക്കുമില്ലാതെ തിരുവനന്തപുരം നഗരസഭാ മേയറുടെ നേതൃത്വം നടക്കുന്ന കൊടും അഴിമതി. അഴിമതികൾ ഓരോന്നായി പുറത്തു വരികയാണ്.